ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 July 12-ന് ചൊവ്വാഗ്രഹം ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഇടവൻ രാശിയിൽ ഗുരു മംഗളയോഗം വരുന്നു. അപ്പോൾ ഈ കുജന്റെ രാശിമാറ്റവും ഗുരുമംഗളയോഗം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം മേടം രാശിയിലാണ് ഇപ്പോൾ ചൊവ്വാഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. മേടം രാശി ചൊവ്വാഗ്രഹത്തിൻ്റെ മൂലത്രികോണ രാശിയാണ്. ബലവാനായിട്ട് ചൊവ്വ അവിടെ നിൽക്കുകയാണ്. ആ ചൊവ്വ July 12-ന് ഇടവൻ രാശിയിലേക്ക് രാശി മാറുന്നു. ആഗസ്റ്റ് 25 വരെ ഇടവൻ രാശിയിൽ ആ ചൊവ്വ സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് ധൈര്യത്തിൻ്റെയും വീര്യത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും ഫിസിക്കലായിട്ടുള്ള എനർജിയുടെയൊക്കെ ഒരു ഗ്രഹമാണ്. മാത്രമല്ല ചൊവ്വാഗ്രഹം ഭൂമിയുടെ കാരകനാണ്. വികാര ആവേശത്തിൻ്റെയും തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം, അഗ്രസീവായിട്ടുള്ള ഒരു മൈൻഡിൻ്റെയൊക്കെ ഉടമയും കൂടെയാണ് ഈ ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത്. ഇടവൻ രാശിയിലേക്കാണ് ആ ചൊവ്വാഗ്രഹം വരുന്നത്. ഇടവൻ രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. അതായത് കാലപുരുഷന്റെ ധനസ്ഥാനമാണ്, കാലപുരുഷന്റെ വാക്സ്ഥാനമാണ്, കാലപുരുഷന്റെ കുടുംബസ്ഥാനമാണ് എന്നും പറയാം. അപ്പോൾ ധനകാരകനായിട്ടുള്ള ഗുരു ആ ഇടവൻ രാശിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അതായത് കുജൻ ഇടവൻ രാശിയിൽ വരുമ്പോൾ അവിടെ ഒരു ഗുരുമംഗള യോഗം വരുന്നുണ്ട്. അപ്പൊ പൊതുവെ ധനപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും നമ്മുടെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ആ ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനും അതുപോലെ കുടുംബ വിഷയങ്ങളിലും കുടുംബ പ്രശ്നങ്ങളിലുമൊക്കെ തന്നെ ഇടപെട്ട ആ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയമാണ്. ഗുരുമംഗളയോഗം ഇടവൻ രാശിയിലാണ് വരുന്നത് കൊണ്ട് ഇപ്പൊ രണ്ടാം ഭാവ രാശിയിൽ കുജനൊക്കെ നിൽക്കുമ്പോൾ അല്പം ഒരു പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ ഒരു മനോഭാവമൊക്കെ ഉണ്ടാകും. പക്ഷേ എങ്കിലും ഗുരുവിൻ്റെ കൂടെയാണ് ആ കുജൻ നിൽക്കുന്നത് കൊണ്ട് ആ കുജന്റെ നെഗറ്റീവ് ക്വാളിറ്റീസൊക്കെ മാറും, പോസിറ്റീവ് ക്വാളിറ്റി ആ കുജന് ഉണ്ടാകും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതായത് പൊതുവെ കുജൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് ഗുരുവിൻ്റെ വിവേകബുദ്ധിയും അതുപോലെ ഗുരുവിൻ്റെയൊക്കെ അനുഗ്രഹം ഉണ്ടാകുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഇടവൻ രാശിയിലേക്കുള്ള ആ കുജന്റെ രാശിമാറ്റവും ഗുരു മംഗളയോഗവും ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എന്താണ് ഗുണാനുഭവം നോക്കാം. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും കുജനെന്ന് പറയുന്നത് നാലാം ഭാവാധിപനുമാണ്, ഒൻപതാം ഭാവാധിപനുമാണ്. ആ 4ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള യോഗകാരകനായിട്ടുള്ള കുജൻ കർമ്മസ്ഥാനത്തേക്ക് പത്താം ഭാവരാശിയിലേക്കാണ് ജൂലൈ 12-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ഈ ചൊവ്വാഗ്രഹം പത്താം ഭാവരാശിയിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് പത്തില് ആ കുജൻ്റെയൊക്കെ സ്ഥിതി വരുന്നത് ഒരു ദിഗ്ബലമുണ്ട്. അതുപോലെ പത്തിൽ ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഗുരുവും കുജനുമായിട്ടുള്ള ആ ഗുരു കുജ യോഗം പത്തില് വരുന്ന സമയമാണ്. അപ്പൊ തൊഴിലില് വലിയ പരിവർത്തനം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് electrical sector, energy sector, construction sector, വെഹിക്കിളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറിൽ പ്രവർത്തിക്കുന്നവർ, എൻക്വയറി ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ, സയൻറ്റിഫിക് റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർ ഇത്യാദി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഈ ഗുരുമംഗള യോഗം എന്ന് പറയുന്നത് പത്തിൽ വരുന്നത് വലിയ വലിയ നേട്ടങ്ങൾക്കും അംഗീകാരങ്ങൾക്കുമൊക്കെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. മറ്റു മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് തൊഴിലിൽ ചെറിയ മാറ്റങ്ങൾക്കോ അല്ലെങ്കിൽ തൊഴിലിൽ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. കുജൻ നാലാം ഭാവാധിപനായിട്ട് നിൽക്കുന്ന പത്തില് വരുന്ന സമയമാണ്. ഗുരുവാണെങ്കിൽ അഞ്ചാം ഭാവാധിപനായിട്ട് പത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ അതൊരു രാജയോഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാം ഗുരുവും കുജനും ഒക്കെ ആ പത്തിൽ നിൽക്കുന്നത്. അപ്പൊ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ ക്രൈസിസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം പ്രശ്നങ്ങളും ക്രൈസിസും ഒക്കെ ഓവർകം ചെയ്യാൻ കഴിയുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ തൊഴിൽ ഉയർച്ച, ഒരു മുന്നേറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഗുരുമംഗളയോഗമൊക്കെ വരുന്നത് പ്രത്യേകിച്ച് പത്തില് ഈ മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും അവരെ ഗൈഡ് ചെയ്യുന്നതിനൊക്കെ ഈ തൊഴിലിടത്ത് ഈ കൂറുകാർക്ക് കഴിയും എന്നുള്ളതാണ്. കുജൻ ജന്മരാശിയിലെ ദൃഷ്ടി എന്ന സമയവും കൂടിയാണ്. അപ്പം ഈ വക്രശനിയും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഈ ശനി വക്രശനി ആയതുകൊണ്ട് അത് വലിയ പ്രോബ്ലം ഉണ്ടാക്കില്ല. ഊർജ്ജസ്വലതയും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു ധൈര്യവും വീര്യവും ആത്മവിശ്വാസവും ഒക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. എന്തിനും മുന്നിട്ട് ഉറങ്ങുന്നതിനുള്ള ഒരു തയ്യാറെടുപ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്വഭാവമൊക്കെ ഈ സമയത്ത് ഈ കൂറുകാർക്കുണ്ടാകും. പ്രവർത്തിക്കാനുള്ള കഴിവ് കൂടുന്ന സമയമാണ്. കാര്യക്ഷമതയൊക്കെ കൂടുന്ന സമയമാണ്. ഗുരുവും കുജനുമൊക്കെ നാലില് പ്രത്യക്ഷമായിട്ട് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാം. അതുപോലെ വസ്തു വാങ്ങുന്നതിനോ വീട് വാങ്ങുന്നതിനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. പ്രത്യേകിച്ച് ഈ ഭൂമി സംബന്ധമായിട്ടുള്ള ഡീലിങ്സിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ കുജൻ 5ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ക്രിയേറ്റീവ് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലയിലൊക്കെ അവർക്ക് ശോഭിക്കാൻ കഴിയും. പുത്തൻ ആശയങ്ങൾ വികസിപ്പിക്കുന്നതിനും അതുപോലെ പുതിയ അവസരങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള കുജൻ ഭാവത്തിന്റെ 2ലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പിതാവിന് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു സാഹചര്യവും ഈ സമയത്ത് കാണുന്നുണ്ട്. ഗുരു അഷ്ടമ ഭാവാധിപനായിട്ട് 10ൽ വരുന്നത് കൊണ്ട് അവസരങ്ങൾ അനുകൂലമാക്കി എടുക്കുന്നതിന് വർക്കിൽ കൂടുതൽ കോൺസെൻട്രേഷനൊക്കെ കൊടുത്തു പോകുന്നത് ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് എന്തായിരിക്കും ഈ കുജന്റെ രാശിമാറ്റവും ഗുരുമംഗളയോഗമൊക്കെ ഉണ്ടാകുക വഴി അവർക്ക് എന്ത് ഗുണാനുഭവം ഉണ്ടാകും നോക്കാം. അപ്പൊ കന്നിക്കൂറുകാരും കന്നിലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാണ്. ആ 3, 8 ഭാവാധിപനായിട്ടുള്ള കുജനാണ് ഒൻപതാം ഭാവരാശിയിലേക്ക് ജൂലൈ 12-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ഈ ഒൻപതാം ഭാവരാശിയിൽ കുജൻ ഉണ്ടാകും. ഒൻപതാം ഭാവരാശിയിൽ ഇപ്പോൾ ഗുരു നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഗുരുമംഗളയോഗം ആ ഒൻപതാം ഭാവരാശിയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ 3, 8 ഭാവാധിപനായിട്ടുള്ള കുജനാണ് 9-ൽ വരുന്നത്. അത് അത്രത്തോളം ഗുണം ചെയ്യില്ല. അപ്പൊ ജീവിതത്തില് പ്രത്യേകിച്ച് ചില അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മാറ്റമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വരാം. ചിലപ്പോൾ ദൂരയാത്രകൾക്കൊക്കെ യാത്രകൾ വേണ്ടി വരുന്ന സമയമാണ്. അതുപോലെ പിതാവിനോട് അനാദരവൊക്കെ കാണിക്കാനുള്ള ഒരു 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 സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ പിതാവിനോടുള്ള അനാദരവ് കുറയ്ക്കേണ്ടുന്ന സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ചില ചലഞ്ചസ് അല്ലെങ്കിൽ മത്സരങ്ങളെ കാര്യക്ഷമമായിട്ട് നേരിടുന്നതിനുള്ള ഒരു സാഹചര്യമൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. വിവാഹിതരായവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. സഹോദരങ്ങൾക്ക് ഈ വിദേശത്ത് ഇപ്പോൾ ഗുണനേട്ടങ്ങൾ ഭാഗ്യനേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. കുജൻ അഷ്ടമ ഭാവാധിപനായിട്ട് 9-ൽ വരുമ്പോൾ പിതൃധനം നഷ്ടപ്പെടുന്നതിനോ അല്ലെങ്കിൽ പിതാവുമായിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവയിൽ ശ്രദ്ധിക്കണം. ഗുരു 9-ൽ സ്ഥിതി ചെയ്യുന്നത് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും. കാരണം ഗുരു എന്ന് പറയുന്നത് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനാണ്. അപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പം അത് ആ അത്തരത്തിൽ വിവാഹം ആലോചിക്കുന്നവർക്കൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് പറയാം. എങ്കിലും കുജൻ അഷ്ടമ ഭാവാധിപനായിട്ട് ആ 9-ല് നിൽക്കുകയാണ്. അപ്പൊ പൊതുവെ നമുക്ക് ഈ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള കുജൻ 9-ൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ റിസർച്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഉന്നത പഠനം നടത്തുന്നവർക്ക്, ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ ഒക്കെ യോഗം കാണുന്നുണ്ട്. അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അന്വേഷണവുമായിട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ ഈ സമയത്ത് വേണ്ടിവരും. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ പ്രത്യേകിച്ച് അഷ്ടമ ഭാവാധിപനാണ് ഏഴാം ഭാവാധിപനായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. പക്ഷേ അവയൊക്കെ നിയന്ത്രണ വിധേയമാകും. കാരണം 9-ല് ആ കുജനോടൊപ്പം തന്നെ ഗുരു നിൽക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ മൂന്നാം ഭാവരാശിയിൽ ഈ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഗുരുവും ഈ 3-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ സ്വന്തം എഫർട്ട്, അതായത് ഹാർഡ് വർക്ക് വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന മേഖലയിൽ പൊതുവെ ആക്റ്റീവാകും. നേതൃതലത്തിലെത്തുന്നതിനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തും. സഹോദരങ്ങൾക്കൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. കുജൻ 4-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഒക്കെ ഒരു നേട്ടം ഉണ്ടാകും. അതുപോലെ ഈ കൂറുകാർക്ക് ഇപ്പോൾ വീടോ വാഹനമോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചില ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. പൊതുവെ അനുകൂല സമയമാണ് അത്തരം കാര്യങ്ങൾക്ക്. ചിലർക്ക് കുടുംബത്തിൽ വസ്തു സംബന്ധമായിട്ട് ചിലപ്പോൾ ഒരു തർക്കമൊക്കെ ഉണ്ടായി വരാം. കാരണം കുജന്റെ ദൃഷ്ടിയൊക്കെ 4-ൽ വരുമ്പോൾ അത്തരത്തിലുള്ള ചില ഒരു സ്വഭാവത്തിനൊക്കെ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മാതാവുമായിട്ടും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്, അവിടെയും ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒക്കെ ചെറിയ സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് 4-ലൊക്കെ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ഒരു മനസ്സിലൊരു ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ കുടുംബത്തിലൊരു സമാധാനക്കുറവൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതിലും ഒരു കെയർ വേണം. കുജൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് പൊതുവെ ധർമ്മചിന്ത കൂട്ടുന്നതിനോ അല്ലെങ്കിൽ സ്പിരിച്വൽ പർസ്യൂട്ടിനോ ഒക്കെ സാധ്യതയുണ്ട്. അതുവഴിയൊക്കെ മാനസിക ഇപ്പോൾ നമ്മൾ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കുടുംബത്തിൽ ടെൻഷനോ പ്രയാസങ്ങളോ ഒക്കെ വരികയാണെങ്കിൽ, മനസ്സിലൊക്കെ എന്തെങ്കിലും ടെൻഷൻ വരികയാണെങ്കിൽ അവയൊക്കെ കുറയ്ക്കുന്നതിന് ആ സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ വിദേശയാത്രകൾക്കോ വിദേശ ബന്ധത്തിനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. 12-ലൊക്കെ ആ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ. അതുപോലെ ചെലവ് കൂടുന്ന ഒരു സംഭവവാസമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായി എന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും, അതായത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് ഈ കുജൻ്റെ രാശിമാറ്റവും അതുപോലെ ഗുരു മംഗളയോഗമൊക്കെ ഈ ഇടവൻ രാശിയിൽ വരുന്നത് കൊണ്ട് എന്ത് ഗുണാനുഭവം ഉണ്ടാകുമെന്ന് നോക്കാം. ഇപ്പം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും 2ഉം 7ഉം ഭാവാധിപനാണ് കുജൻ. ആ 2ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള കുജൻ ജൂലൈ 12-ന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ഈ ചൊവ്വാഗ്രഹം അഷ്ടമ ഭാവരാശിയിലായിരിക്കും. ഇപ്പോൾ അഷ്ടമ ഭാവരാശിയിൽ 3ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു നിൽക്കുന്ന സമയമാണ്. അങ്ങനെ അഷ്ടമ ഭാവരാശിയിലാണ് ഈ ഗുരു മംഗളയോഗം ഈ തുലാക്കൂറുകാർക്ക് വരുന്നത്. ഇപ്പൊ രണ്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിലായതുകൊണ്ട് സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബത്തിലും പേഴ്സണൽ റിലേഷൻഷിപ്പിലുമൊക്കെ ഒരു കെയർ വേണം. ധനകാരകനായിട്ടുള്ള ഗുരുവും 8-ലാണ്. അപ്പൊ പൊതുവെ സാമ്പത്തികമായിട്ട് ധനച്ചെലവിൽ അനാവശ്യ ചെലവ് നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ഇവയിലൊക്കെ നമ്മളൊരു ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും ഒക്കെ തന്നെ ഒരു കെയർ വേണം. 8-ലാണ് ആ കുജന്റെ സ്ഥിതി വരുന്നത്. അപ്പം പൊതുവെ ജോലി സ്ഥലത്ത് നമ്മൾ ഈ എന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ, അതുപോലെ എഞ്ചിനീയറിംഗ് വർക്കൊക്കെ ചെയ്യുന്നവർ ഒക്കെ ഒരു ശ്രദ്ധ വേണം. അതുപോലെ കുജൻ ഏഴാം ഭാവാധിപനായിട്ട് 8-ൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു സുഖം കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ഫാമിലി തലത്തിലും ദാമ്പത്യ ബന്ധത്തിലുമൊക്കെ ഒരു ടെൻഷൻ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. അതേസമയം ചില മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഇപ്പോൾ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞർക്ക്, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, അക്കൗണ്ടിങ് ആഡിറ്റിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ അവരുടെ തൊഴിലിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ പ്രണയബന്ധത്തിലും അതുപോലെ തന്നെ വിവാഹ ആലോചനകളിലും ഒക്കെ തന്നെ ചെറിയ തടസ്സങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലർക്ക് പെട്ടെന്ന് വിവാഹ ആലോചനകൾ വരാം. ഇപ്പം ചിലപ്പോൾ അത് മാതൃബന്ധുക്കളിൽ നിന്നൊക്കെയുള്ള വിവാഹ ആലോചനയും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് സഡനായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന മേഖലയിൽ പണം മുടമുടക്കാൻ അനുകൂല സമയമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം സഡൻ ഗെയിൻ കിട്ടുന്ന മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അനുകൂല സമയമല്ല. അതേസമയം നമുക്ക് ദീർഘകാലമായിട്ട് ഭാവിയിൽ നേട്ടം കിട്ടുന്ന പ്രോജക്റ്റുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിന് ദോഷമില്ലാത്ത സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. കുജൻ 11-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് ഈ ഗ്രൂപ്പായിട്ടുള്ള സംരംഭങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ധനനേട്ടം ഉണ്ടാക്കും. പൊതുവെ സുഹൃത്തുക്കളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ വഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ 11-ലൊക്കെ ഒരു ദൃഷ്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ചിലതെങ്കിലും സാധിക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ചില അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതിന് ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയൊക്കെ ചിലപ്പോൾ ധനനേട്ടം ഉണ്ടാകാം. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക്, ഗവേഷകർക്ക്, മെഡിക്കൽ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക്, സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നവർക്ക്, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ മുമ്പ് നമുക്ക് കിട്ടാതിരുന്ന അല്ലെങ്കിൽ കിട്ടേണ്ടിയിരുന്ന പണം അത് സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള ഒരു യോഗമൊക്കെ ഈ സമയത്ത് കാണുന്നു. ആ പണമൊക്കെ ചിലപ്പോൾ പൊടുന്നനെ നമ്മുടെ കൈവശം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കുജൻ 3-ലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കമ്മ്യൂണിക്കേഷൻ പ്രവർത്തനത്തിൽ കമ്മ്യൂണിക്കേഷനൊക്കെ മെച്ചപ്പെടും. അതുപോലെ തന്നെ മീഡിയ, അഡ്വർടൈസിങ്, പബ്ലിഷിംഗ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. എങ്കിലും വിവാദങ്ങളോ വിമർശനങ്ങളോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് അവർക്ക് നേരിടേണ്ടതായിട്ടും കൂടെ കാണുന്നുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. അപവാദങ്ങൾ ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ കഴിവതും വിട്ടുനിൽക്കാൻ ഈ സമയത്ത് ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം, anizham thrikketta നക്ഷത്രക്കാർക്ക് ഈ കുജന്റെ ഇടവൻ രാശിയിലേക്കുള്ള രാശിമാറ്റവും ഗുരുമംഗളയോഗവും ഇടവൻ രാശിയിൽ വരുന്നത് കൊണ്ട് എന്ത് ഗുണാനുഭവം ഉണ്ടാകും നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് ജന്മരാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനാണ് ചൊവ്വാഗ്രഹം. അതുപോലെ ആറാം ഭാവാധിപനുമാണ് ചൊവ്വാഗ്രഹം. അപ്പം 1ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഏഴാം ഭാവരാശിയിലേക്കാണ് ജൂലൈ 12-ന് രാശി മാറുന്നത്. ആഗസ്റ്റ് 25 വരെ ചൊവ്വാഗ്രഹം ഈ ഏഴാം ഭാവരാശിയിൽ ഉണ്ടാകും. 7-ല് 2ഉം 5ഉം ഭാവാധിപനായിട്ടുള്ള ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ആ ഏഴാം ഭാവരാശിയിൽ ഗുരുവും കുജനുമായിട്ട് യോഗം വരുന്നുണ്ട്. അപ്പൊ ഗുരുമംഗള യോഗം ഏഴാം ഭാവരാശിയിലാണ് വരുന്നത്. അപ്പൊ വ്യക്തിതലത്തിലും പ്രൊഫഷണൽ തലത്തിലും ഗ്രഹസ്ഥിതി പൊതുവെ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ജോയിന്റ് സംരംഭങ്ങൾ നടത്തുന്നവര്, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാർ, ഇവർക്കിടയിൽ നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിന് ആ ഗുരുമംഗളയോഗം സഹായകമാണ്. തർക്കങ്ങൾ ഒഴിവാക്കുന്നതിനും അവ പരിഹരിക്കുന്നതിനും സാധ്യത കാണുന്നു. വിവാഹ ആലോചനകൾ ഉണ്ടാകാം. ഇപ്പൊ ചിലർക്ക് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള കുജനാണ് ഏഴ് നിൽക്കുന്നത് കൊണ്ട് മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹ ആലോചനകൾ വരുന്നതിന് സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ, ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടെങ്കിൽ ആ ഗുരുവിൻ്റെ ഏഴിലെ സ്ഥിതി വരുന്നത് കൊണ്ട് മുതിർന്നവരുടെയൊക്കെ ഒരു ഇടപെടൽ കൊണ്ട് അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സാധ്യതയുണ്ട്. ജന്മരാശ്യാധിപൻ കുജൻ ഏഴിൽ വരുന്ന സമയമായതുകൊണ്ട് എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ഒരു കെയർ വേണം. കുജൻ ആറാം ഭാവാധിപനും കൂടെയാണ്. ആ ആറാം ഭാവാധിപൻ ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിയുടെ സ്വഭാവത്തിൽ ഒരു സംശയമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പം അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ഗുരുവിൻ്റെ ഏഴിൽ നെഗറ്റീവ് ചിന്തകളൊക്കെ കുറയും. അതായത് ഏഴിലെ സ്ഥിതി, ഗുരു ഏഴിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് നെഗറ്റീവ് ചിന്ത കുറയാൻ അത് സഹായകമാകും. അതുപോലെ ലഗ്നാധിപൻ ഈ അഞ്ചാം ഭാവാധിപനുമായിട്ടുള്ള ഗുരുവുമായിട്ട് യോഗം വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഉന്നത വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അതുപോലെ സ്വന്തം ബിസിനസ്സൊക്കെ വിപുലമാക്കുന്നതിനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനുമൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇപ്പം വിമർശനങ്ങളെയൊക്കെ നമ്മൾ അതിൻ്റെ നല്ല വശങ്ങൾ സ്വീകരിക്കുകയും അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക പോവുകയാണെങ്കിൽ വളരെ അനുകൂല സമയമായിരിക്കും. കുജൻ പത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് പ്രൊഫഷണൽ തലത്തിലൊക്കെ ശ്രദ്ധ കൂട്ടാൻ അത് വഴിതെളിക്കും. തൊഴിലിലൊക്കെ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അതേസമയം തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പത്തിലൊക്കെ കുജന്റെ ദൃഷ്ടി വരുമ്പോൾ ചിലപ്പോൾ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ സ്വയം തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കർമ്മനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഒരു ഹാർഡ് വർക്കൊക്കെ അവർ ഈ സമയത്ത് ചെയ്യുന്നതിന് തയ്യാറാകും. അതുപോലെ കുജൻ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നതിനാൽ അല്പം ധൈര്യം, ആത്മവിശ്വാസം, ധൈര്യം, വീര്യം, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പൊ പ്രായോഗിക ബുദ്ധിയൊക്കെ കൂടുന്ന സമയമാണ്. അതേസമയം നമ്മൾ ഏത് കാര്യത്തിലും റിയാക്ട് ചെയ്യുമ്പോൾ അത് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു ടെൻഷൻ ഈ ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ഉണ്ടായെന്നൊക്കെ വരാം. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതേസമയം ജന്മരാശ്യാധിപനാണ് ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നത്. അവിടെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ സഹായകമാണ്.
എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ കുജൻ ധനസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ധനഭാവാധിപനായിട്ടുള്ള ഗുരുവുമായിട്ട് ആ കുജന് യോഗം വരുന്ന സ്ഥിതി ആയതുകൊണ്ട് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിലെ തർക്കങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ അവ ഒഴിവാക്കുന്നതിനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അവ പരിഹരിക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.